ഏറ്റുമാനൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം പുന്നത്തുറ സെന്റ് തോമസ് ഹൈസ്കൂളിൽ ചാണ്ടി ഉമ്മൻ എം എൽ എ നിർവഹിച്ചു.
നിങ്ങളുടെ ഒരു കുട്ടിക്ക് ആ കഴിവുണ്ട്. നമുക്ക് വേണ്ടത് ആത്മവിശ്വാസം മാത്രമാണ്. അപ്പൊ ഈ പ്രവൃത്തി പരിചയമേള നിങ്ങൾക്ക് ആത്മവിശ്വാസം തരുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് ഏറ്റുമാനൂർ ഉപജില്ലയുടെ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന എല്ലാ അധ്യാപകരെയും ഞാൻ പ്രത്യേകമായി ഹാർദവമായി അഭിനന്ദിക്കുകയാണ്. കാരണം നിങ്ങൾ ഈ ഒരു ചെറിയ മേളയിലൂടെ വലിയൊരു കാര്യം നേടിയെടുക്കും എന്നുള്ള പ്രതീക്ഷ പ്രത്യാശയിലാണ് ഞാനുള്ളത്. അതിനാണ് ഈ ശാസ്ത്രമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ചപ്പാടോടുകൂടി, അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളിലുള്ള കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ ഫോക്കസ് സ്പോർട്സിലാണ്. കാരണം കുട്ടികൾക്ക് കൂടുതൽ അവസരം ഉണ്ടാവണം. അതുകൊണ്ട് നമ്മൾ കൂരോപ്പടയിലൊരു ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ ഒരു എന്താ സ്പോർട്സിന്റെ ടർഫ് തുടങ്ങി. അവിടെ സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആക്കി കൊടുത്തു. അങ്ങനെ നമ്മൾ ചെറിയ കാര്യങ്ങളിലൂടെ വലിയ ഒരു ലക്ഷ്യം. കഴിഞ്ഞ ദിവസം നിങ്ങൾ വായിച്ചോന്ന് അറിയത്തില്ല, മലയാളിയായ ഒരാള് ഖത്തർ രാജ്യത്തിന് വേണ്ടി കളിക്കുകയാണ്. ലോകകപ്പിൽ മലയാളിക്ക് ഇതുവരെ കളിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യക്ക് കളിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഫുട്ബോൾ വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട്, മെൻസ്. പിന്നെ ഒരിക്കലും കളിച്ചിട്ടില്ല. പക്ഷെ ഒരു മലയാളി ഖത്തറിന് വേണ്ടി കളിക്കാൻ പോയിരിക്കുക. ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നത് മെൻസ് മാത്രമല്ല വുമൺസിനും നമ്മുടെ ലോകകപ്പ് കളിക്കുവാൻ മലയാളി പതിനൊന്ന് പേര് ആയിക്കോട്ടെ പോയി ഇന്ത്യക്ക് വേണ്ടി കളിക്കുവാൻ സാധിക്കണം. അങ്ങനെയുള്ള ടീമുകൾ നമ്മൾ വാർത്തെടുക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. മെസ്സി, ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ ഇവിടെ നിന്ന് വരണം. അതിന് പ്രോത്സാഹനം നമ്മളാണ് കൊടുക്കേണ്ടത്, സ്കൂളുകളാണ് കൊടുക്കേണ്ടത്.
Ettumanoor A E O Sreeja P Gopal ആമുഖ പ്രഭാഷണവും അയർക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. പുന്നത്തുറ സെന്റ് തോമസ് പഴയപള്ളി വികാരി ഫാദർ ബിബിൻ കണ്ടോത്ത് അധ്യക്ഷനായിരുന്നു.
ശാസ്ത്രജ്ഞന്മാരും നാളത്തെ നമ്മുടെ സമൂഹത്തിന്റെ ആ, ഒരുപക്ഷെ നാട്ടിനെ മുന്നോട്ട് നയിക്കേണ്ടവരുമൊക്കെ ആയിരിക്കും ഈ ക്ലാസ് മുറികളിലിരുന്ന് കുനിഞ്ഞും ചിന്തിച്ചും കൈയും കാലും മനസ്സും ഒരേപോലെ ഏകാഗ്രതമാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ പ്രോത്സാഹിപ്പിക്കുവാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനുമാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. അപ്പം കഴിവറ്റ കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട്, പ്രിയ അധ്യാപകരെ, പ്രിയ രക്ഷിതാക്കളെ, അവരുടെ കഴിവ് എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ കൂടുതലായിട്ട് അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവരുടെ വളർച്ചയ്ക്കും അതിലൂടെ നാടിന്റെ വളർച്ചയ്ക്കും ഈ ദേശത്തിന്റെ വളർച്ചയ്ക്കുമായിട്ടൊക്കെ അവരെ കൈപിടിച്ച് നിർത്തണമെന്ന കാര്യം ആ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ടും ഈ ഏറ്റുമാനൂർ ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് ഒത്തിരിയേറെ ആശംസകളും.
Saint Thomas Girls High School headmistress Sister Rosmi സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റെജി M Philipose, Punnathura saint Joseph High School manager Father Abraham Karippankampuram, Saint Thomas Girls High School manager Sister Osiya, education councillor Sister Rincy, block panchayat അംഗം ലിസമ്മ ബേബി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി നാഗമ്പറ്റം, പഞ്ചായത്ത് അംഗങ്ങളായ Johnny Adettu, Tomsy Maruthur, Lalsy P Mathew, H M forum secretary Bijo Joseph, Sanal P R, Binu Kannampuram, Sanu Jacob, Merlin Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. പുന്നത്തറ saint Thomas Girls High School, Saint Thomas L P School, Saint Joseph High School, Saint Joseph L P School, Kidangoor Bharatiya Vidyamandiram U P School, Kidangoor Saint Mary's Higher Secondary School എന്നീ സ്കൂളുകളിലെ വിവിധ വേദികളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. ശാസ്ത്ര ഗണിതശാസ്ത്ര തത്വങ്ങൾ വിശദീകരിക്കുന്ന സ്റ്റിൽ മോഡലുകളും വർക്കിംഗ് മോഡലുകളും അടക്കമുള്ള വിവിധ ഇനങ്ങളിൽ കുട്ടികളുടെ മികവ് ശാസ്ത്രോത്സവത്തിൽ ശ്രദ്ധയാകർഷിച്ചു.